വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ ഫാമിലി കോൺഫറൻസ് മെയ് പത്തൊൻപതിന് വടുതല കാട്ടുപുറം ഗ്രൗണ്ടിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
സംസ്ഥാനത്ത് ജില്ലകൾ തോറും നടത്തിവരുന്ന വിശ്വാസ വിശ്വാസവിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തെ അധികരിച്ചുകൊണ്ട് നടത്തിവരുന്ന ഫാമിലി കോൺഫറൻസ് ഏകദേശം പന്ത്രണ്ട് ജില്ലകളോളം ഇതിനകം നടന്നു കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ വിശ്വ വിദേശത്ത് കുവൈത്തിലും നടന്നിരുന്നു. ആലപ്പുഴ ജില്ലയിൽ വരുന്ന പത്തൊമ്പതാം തീയതി വൈകിട്ട് നാല് മണിക്ക് വടുതല കാട്ടുപുറം പള്ളി ഗ്രൗണ്ടിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യുകയും ഹാരിസ് കായക്കൊടി, ജൗഹർ മുനവർ, ഹാരിസ് മൗലവി, ജൗഹർ മുനവർ സോറി ഷിഹാബ് എടക്കര പ്രമുഖ പണ്ഡിതന്മാർ തുടങ്ങിയ പണ്ഡിതന്മാർ അത് അധികരിച്ച് സംസാരിക്കുകയാണ് സംസാരിക്കുന്നതാണ്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വൈകിട്ട് നാലിന് നടക്കുന്ന വിശ്വാസ വിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന family conference Wisdom Islamic Organisation സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ president advocate P A Muhammad Ashraf അധ്യക്ഷനാവും. Advocate A M Arif M P മുഖ്യാതിഥിയാവും. കുടുംബം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ഹാരിസ് മദനി കായക്കൊടി, മക്കൾ ആശയും ആശങ്കയും എന്ന വിഷയത്തിൽ ചെയർമാൻ ബഷീർ കണ്ടത്തിൽ, ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ റഹീം വടുതല, കുടുംബം കാഴ്ചയും കാഴ്ചപ്പാടും എന്ന വിഷയത്തിൽ പ്രൊഫസർ ഹാരിസ് ബിൻ സലീം, വിശ്വാസവിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന വിഷയത്തിൽ ഷിഹാബ് എടക്കര എന്നിവർ ക്ലാസുകൾ നടത്തും. അരൂക്കുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് പിള്ളേഴത്ത്, കാട്ടുപുറം പള്ളി ഖത്തീബ് ഷാജഹാൻ മൗലവി, വാർഡംഗം ഷാനവാസ് എന്നിവർ സംസാരിക്കും.
ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും വ്യാപകമായി സമൂഹത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന തിന്മകൾക്കെതിരെ പ്രതിരോധം തീർക്കാനും സമൂഹത്തെ സജ്ജമാക്കുന്നതിനുള്ള അജണ്ടകൾ കോൺഫറൻസിൽ ചർച്ച ചെയ്യും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ president advocate P A Muhammad Ashraf അധ്യക്ഷത അധ്യക്ഷത വഹിക്കും. വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് നസീബ് കുഞ്ഞു മുഹമ്മദ്, വിസ്ഡം സ്റ്റുഡൻസ് ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹീം വടുതല, ജില്ലാ ഫാമിലി കോൺഫറൻസ് സ്വാഗതസംഘം ചെയർമാൻ ബഷീർ കണ്ടത്തിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാ ആശംസകൾ അർപ്പിക്കും. അതിഥികളായി A M Arif M P, Ashraf Vellayadath president Arookutty ഗ്രാമപഞ്ചായത്ത്, പി എ ഷംസുദ്ദീൻ പ്രസിഡന്റ് കോട്ടൂർ കാട്ടുപുറം പള്ളി മഹൽ, ഷാജഹാൻ മൗലവി ഖത്തീബ് കാട്ടുപുറം പള്ളി, ഷാനവാസ് വാർഡ് മെമ്പർ എന്നിവർ പങ്കെടുക്കും. Peace radio C E O professor Haris bin Saleem മുഖ്യപ്രഭാഷണം നടത്തും. ഹാരിസ് മദനി കായക്കൊടി, ഡോക്ടർ ജവഹർ മുനവർ, ഷിഹാബ് എടക്കര എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും.